Ayya Vanakkam Thiruvananthapuram corporation. അങ്ങനെ B J P Thiruvananthapuram corporation തൂക്കി. നമ്മുടെ ബാലേട്ടനിലെ ജഗതി കാണിക്കും പോലെ ഇവിടെയുള്ള എൽ ഡി എഫുകാരന്മാരെല്ലാം കിടന്നിട്ട് ഓ എന്തൊരു ചൊറിച്ചിൽ എന്ന് കാണിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? മാനം മര്യാദയ്ക്ക് ഭരിക്കണ്ടേ? മാനം മര്യാദയ്ക്ക് ഭരിച്ചാലല്ലേ നിങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്താനായി സാധിക്കുകയുള്ളൂ. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമസിക്കുന്ന ഒരു നിവാസിയാണ്. എനിക്ക് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ കുണുവാവ കയറിയത് തൊട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിട്ട് പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രൻ കയറിയതിനു ശേഷം വെള്ളമില്ലാതാകുകയാണ്. വെള്ളമില്ലാതായാൽ പണ്ടൊക്കെ എങ്ങനെയാണ്? രാവിലെ വെള്ളമില്ലാതായാൽ വൈകുന്നേരം വരും. പക്ഷേ ഇതങ്ങനെയല്ല. രാവിലെ വെള്ളമില്ലാതായാൽ ആ വാൽവ് തുറക്കട്ടെ, ഈ വാൽവ് അടയ്ക്കട്ടെ, മറ്റേ വാൽവ് സുനത്തട്ടെ എന്നൊക്കെ പറഞ്ഞ് ഏഴും എട്ടും ദിവസമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെള്ളമില്ലാതെ ഇരിക്കുന്നത്. ആ സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് പ്രാവിയിട്ടുണ്ട്, അല്ല വെള്ളമില്ലാത്തവന് മാത്രമേ വെള്ളമില്ലാത്തതിൻ്റെ വേദന അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പിയിടാൻ പോയിരുന്നിട്ട് കഴുകാനായിട്ട് മറ്റേ ഫോൺ പൈപ്പ് എടുത്തിങ്ങനെ ഞെക്കുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം വന്നില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രസ്ട്രേഷൻ എന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ വൈദ്യുതിയുടെ കാര്യം പറയുകയാണെങ്കിൽ കാറ്റടിച്ചാൽ കറണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ അത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കീഴിലല്ലാന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അതുകൊണ്ട് അതും കൂടെ മേയർ കുണുവാവയുടെ ആ ഒരു ലിസ്റ്റിലോട്ട് ഇരുന്നോട്ടെ എന്ന് ഞാൻ വയ്ക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണ് Thiruvananthapuram corporation B J P പിടിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബി ജെ പി നമ്മുടെ ആര്യ രാജേന്ദ്രനായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ മേയർ കുണുവാവയുടെ ആ ഒരു ചിത്രം അവരുടെ കോർപ്പറേഷൻ ഓഫീസിൽ വയ്ക്കണം എന്നാണ്, അല്ലെങ്കിൽ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യമെന്ന് പറയുന്നത്. കാരണം തിരുവനന്തപുരത്തെ ബി ജെ പി കോർപ്പറേഷൻ പിടിക്കാനായിട്ട് ഇത്രയധികം സഹായിച്ച വേറൊരു ഏജന്റ് ഏജന്റ് ആര്യ ഇല്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. പിന്നെ അതൊക്കെ അവിടെ നിന്നോട്ടെ. മേയർ വി വി രാജേഷ് കയറി. വി വി രാജേഷ് മേയറായി കയറിയപ്പോൾ പല ആൾക്കാർക്കും വലിയ ആശങ്കയായിരുന്നു, എന്തുകൊണ്ടാണ് ശ്രീലേഖ മേയറാകാത്തത്, വി വി രാജേഷ് മേയറായത്? ഇതിൽ രാഷ്ട്രീയ പരിചയ സമ്പന്നത എന്ന് പറഞ്ഞ അതിഭീകരമായിട്ടുള്ളൊരു സാധനമാണ്. അതില്ലെങ്കിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ വളഞ്ഞിട്ട് ആക്രമിക്കും. വളഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അച്ചം പുച്ഛം ആക്രമിക്കും. അപ്പൊ അച്ചം പുച്ഛം ആക്രമിക്കുമ്പോൾ നമ്മൾ വികാര വിക്ഷോഭം കാണിക്കാനായിട്ട് പാടില്ല. എടാ നിന്നെ വെട്ടിക്കളയൂടാ, നിന്നെ കുത്തോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ യവന്മാർ നമ്മളെ സവർണ മാടമ്പി, ജന്മി, ഫ്യൂഡലിസ്റ്റിക് മൈൻഡ് സെറ്റ് ഉള്ള ആൾ എന്നൊക്കെ ആക്കി കളയും. അതാണ് ഒരു പ്രശ്നമെന്ന് പറയുന്നത്. മറിച്ച് നമ്മുടെ ഗണേഷ് കുമാറും നമ്മുടെ കെ എസ് ആർ ടി സിയുടെ മന്ത്രിയല്ലോ, സവർണ മാടമ്പി എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റമാണ്, സുരേഷ് ഗോപി ഒന്നും ഒന്നുമല്ല. അങ്ങേര് ഇവിടെ വന്നിരുന്നിട്ട് മേയറെ അച്ചം പുച്ഛം പല കാര്യങ്ങളും പറഞ്ഞു, മേയർ തോറ്റ് പിൻവാങ്ങി എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ, ഗണേഷ് കുമാർ വളരെ ഗംഭീരമായിട്ട് സംസാരിച്ചു കേട്ടോ.
മേയർ ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു കോർപ്പറേഷനിൽ ഒരു കരാറുണ്ട്, ആ കരാർ പാലിക്കുന്നില്ല. നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളുണ്ട്. ഈ ഇലക്ട്രിക് ബസ്സുകൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഓടണം, ഇത് കേന്ദ്ര സർക്കാർ തന്നതാണ് എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ ഗണേഷ് കുമാർ വരുന്നു. എന്നിട്ട് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നു. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, പ്രാവീണ്യം, ഞെട്ട് മുതൽ ബോൾട്ട് വരെ ഞാനാണ് കെ എസ് ആർ ടി സിയിൽ മുറുകുന്നത് എന്ന അതിഭീകരമായിട്ടുള്ള മാണത്തുള്ളൊരു മനുഷ്യനാണ്. അയാൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് കുത്തി പറയുകയാണ്. അയാൾ വന്നിട്ട് പറയുകയാണ്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റി പതിമൂന്ന് ബസ്സുകളുണ്ട്. അതെ, ഇലക്ട്രിക് ബസ്സുകളാണുള്ളത്. ആ ഇലക്ട്രിക് ബസ്സുകൾ വേണമെങ്കിൽ തിരിച്ചു തന്നേക്കാം എന്നിങ്ങനെ പറയണം. പക്ഷേ അടുത്ത കൊല്ലം ഇരുപത്തിയെട്ട് ലക്ഷം മുടക്കി ഇതിൻ്റെ ബാറ്ററി മാറ്റണം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെയാണ്, ശരി ആയിക്കോട്ടെ. ഇരുപത്തെട്ട് ലക്ഷം മുടക്കി ബാറ്ററി മാറ്റാം എന്നുള്ളത് അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളത് ഇവിടെയുള്ള ഏത് കൊച്ചുകുട്ടിക്ക് പറയാം. കാരണം ഇപ്പോൾ ഇലക്ട്രിക് യുഗമാണല്ലോ. ആ ബാറ്ററി മാറ്റണം എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അപ്പോഴും തിരുവനന്തപുരത്തെ മേയർ ഈ ബസ്സുകളെല്ലാം ഞങ്ങൾക്ക് വേണം, ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെയാണ്, അത് ഭരിക്കുന്നത് ബി ജെ പി ആണ്, കേന്ദ്ര സർക്കാരിൻ്റേതാണ് ഇവിടുത്തെ ഈ ബസ്സുകൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുള്ള ഒരു രാഷ്ട്രീയ പക്വത അവിടെ വി വി രാജേഷ് എന്ന് പറയുന്ന മേയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇയാൾ വന്ന് പറയുകയാണ്, ഗണേഷ് വന്ന് പറയുകയാണ്, അതിൽ എല്ലാം ഓക്കെയാണ്, പക്ഷേ എനിക്ക് ഓക്കെ അല്ലാത്തൊരു സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബസ്സുകൾ വേണമെങ്കിൽ ഞങ്ങൾ തിരിച്ചു തന്നേക്കാം, പക്ഷേ കെ എസ് ആർ ടി സിയിലെ ഡെപ്പോയിലൊന്നും ഈ ബസ് കൊണ്ടിടാൻ പറ്റൂല, നിങ്ങളുടെ ഡെപ്പോയിൽ കൊണ്ടിട്ട് നിങ്ങൾ ഓട്ടിച്ചോണം എന്നാണ് പറയുന്നത്. ഒന്നും തോന്നുന്നില്ലേ ഇത് കേട്ടിട്ട്? അയ്യോ, ഒന്നും തോന്നൂല. ഇനി ഞാൻ വേറൊരു ഡയലോഗ് പറയാം. സുരേഷ് ഗോപി അല്ലെങ്കിൽ നരേന്ദ്രമോദി പറയുകയാണ്, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്കുള്ള കേന്ദ്ര ഫണ്ട് തരാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ തരാൻ സൗകര്യമില്ല, നീയൊക്കെ വേണമെങ്കിൽ സ്കൂൾ പിള്ളേർക്ക് കൊടുക്കാനുള്ളത് അവർ അവിടെ നിന്ന് അധ്വാനിച്ച് അവിടെ നിന്ന് എടുത്ത് കൊടുത്തോ, കാരണം ഭരിക്കുന്നത് ഞങ്ങളല്ലല്ലോ, ബി ജെ പി അല്ലല്ലോ, ബി ജെ പിയുടെ ഭരണം വരട്ടെ, അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം. എന്ത് ചെയ്യാം? കേന്ദ്രം ഫണ്ട് തരാം. ഇപ്പം എന്തൊക്കെ തോന്നുന്നുണ്ടല്ലേ? അതായത് ഉത്തമ, ഈ K S R T C depot എന്ന് പറയുന്നത് ഗണേഷ് കുമാറിന്റെ ദിവംഗതനായിട്ടുള്ള പിതാവ് ബാലകൃഷ്ണ പിള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ല. ഇത് ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന സാധനമാണ്. അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ബസ് ഇനിയിപ്പോൾ തിരിച്ചു മേടിച്ചെന്നിരിക്കട്ടെ, ഈ ഡിപ്പോയിൽ കൊണ്ടിടാൻ പറ്റൂല എന്ന് പറയുന്നത് എങ്ങനെയാണ്? അല്ല, അതൊന്ന് ആലോചിക്കണമല്ലോ. ഈ ഡിപ്പോയിൽ അത് കൊണ്ടിടാൻ പറ്റില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇത് ഫാസിസം അല്ലേ എന്നൊന്നും ചോദിക്കരുത്. കാരണം ഇവന്മാരെല്ലാം വളഞ്ഞു നിന്ന് കൈയടിക്കുകയാണ്. അയ്യോ കിടുക്കാച്ചി, അടിപൊളി. ഗണേഷ് കുമാർ പറയുകയാണ്, അതായത് ഗണേഷ് കുമാർ എന്തോ ഉണ്ടാക്കിയ ഡിപ്പോ പോലെയാണ് പറയുന്നത്. ഇത് തിരുവനന്തപുരത്തിന്റെ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പൊതു സ്വത്താണ്, അല്ലാതെ ഗണേഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് ഒരു വലിയൊരു വൃത്തികെട്ടൊരു സ്റ്റേറ്റ്മെന്റാണ്. നേരെ തിരിച്ച് കേന്ദ്രം പല കാര്യങ്ങളും, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറയുകയാണ്, സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രത്തിന്റെ എം പി ആണ്, പെട്രോളിയം മന്ത്രിയാണല്ലോ. സുരേഷ് ഗോപി പറയുകയാണ്, പെട്രോളിന്റെ വില വേണമെങ്കിൽ പിണറായി സർക്കാർ കുറയ്ക്കട്ടെ, നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കും, കാരണം കേരളത്തിൽ ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത്. ആ ഒരു ലൈനാണ് ഇപ്പോൾ ഗണേഷ് കുമാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ വില പോലെ. ഇനി അടുത്തൊരു കാര്യം, വേറൊരു കാര്യം വ്യക്തവും ശക്തവുമായിട്ട് പറയാം.
ആ സംഭവം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇൻഡോർ മാതൃക സ്വീകരിക്കും എന്നാണ് മേയർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്താണ് ഈ ഇൻഡോർ മാതൃക? ഇൻഡോർ മാലിന്യ സംസ്കരണം അത് പറഞ്ഞ ഉടനെ തന്നെ ഇൻഡോറിൽ അവിടെ വെള്ളം കിട്ടുന്നില്ല, ഇൻഡോറിൽ അവിടെ പട്ടി കടിച്ച് നാല് പേരിങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് സ്വനത്തി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ക്ലിപ്പുകളൊക്കെ ഇപ്പോൾ വൈറലായിട്ട് ഇറങ്ങുന്നുണ്ട്. അതാണല്ലോ അവന്മാരുടെ പണി. അല്ലാതെ അവന്മാർക്ക് എന്താണ് പണി? അതാണ് അവന്മാരുടെ പണി. അങ്ങനെ പണി ചെയ്താൽ മാത്രമേ അടുത്ത തവണയെങ്കിലും ഭരണം പിടിക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ വെള്ളം കുടിച്ചിട്ട് പല ആൾക്കാരും ഛർദിലും വയറിളക്കവും വന്ന് ഇങ്ങനെ എഴുച എഴുതി കിടക്കാൻ പറ്റാത്ത രീതി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവന്നോട്ടെ, നല്ല കാര്യം. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇവന്മാർ ഭരിക്കുമ്പോൾ വെള്ളമേ ഇല്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനെങ്കിലും കിട്ടുന്നുണ്ട്. ഇവിടെ വെള്ളമേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇൻഡോർ മാതൃക കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവർ കളിയാക്കുന്നുണ്ട്. ഈ ഇൻഡോർ മാതൃക കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി ഒരു വാർത്ത ദാ വന്നിട്ടുണ്ട്, കണ്ട? ഈ വാർത്തയിൽ നമ്മുടെ M B Rajesh M P പറഞ്ഞിരിക്കുകയാണ്, അന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന എൽ ഡി എഫ് ആണല്ലോ, ഞങ്ങൾ മാലിന്യ സംസ്കരണത്തിനായി ഇൻഡോർ മാതൃക നടപ്പിലാക്കാൻ പോവുകയാണ്. അതേ കാര്യം ഇപ്പോൾ വി വി രാജേഷ് പറഞ്ഞപ്പോൾ ഇവർ കളിയാക്കുന്നു. എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? എന്തായാലും എന്താണ് ഈ ഇൻഡോർ മാതൃക എന്ന് നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇൻഡോർ മാതൃക സ്വീകരിക്കുമെന്ന് മേയർ പറഞ്ഞാൽ സാധാരണയായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭരണ മാലിന്യ സംസ്കരണം, സേവന കാര്യക്ഷമത എന്നീ മേഖലകളിൽ ഇൻഡോർ നേടിയെടുത്ത ചില ബെസ്റ്റ് പ്രാക്ടീസസ് ഉണ്ട്. അതിപ്പോൾ ആര് നിഷേധിച്ചാലും അങ്ങനെ തന്നെയാണ്. ഞാൻ വളരെ നിഷ്പക്ഷമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയെല്ലാം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി കാര്യങ്ങൾ നമുക്ക് ക്രമമായിട്ടൊന്ന് നോക്കിയാലോ. ഇൻഡോർ ഇത്ര പ്രത്യേകമാകാൻ കാരണം എന്താണ്, അല്ലെങ്കിൽ ഇൻഡോറിന് ഇത്ര പ്രത്യേകത എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. മാലിന്യ സംസ്കരണത്തിൽ നോ കോംപ്രമൈസ് സമീപനമാണ് ഇൻഡോർ സ്വീകരിക്കുന്നത്. നൂറ് ശതമാനം സോഴ്സ് സെഗ്രിഗേഷൻ, അതായത് വീട്ടിൽ തന്നെ വേർതിരിക്കൽ, മിശ്ര മാലിന്യം സ്വീകരിക്കില്ല. ഇതാണ് ഇൻഡോറിൻ്റെ ഒരു പ്രത്യേകത. നിയമം എന്ന് പറയുന്നത് കർശനമാണ്. മേയറോ അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒന്നും അവിടെ ഇല്ല. മേയർ തെറ്റ് ചെയ്താലും തട്ടി തോളി കയറ്റി താടിയിൽ ഇടി കൊടുത്ത് അകത്തെടുത്തിടും, പിഴയടിക്കും. അതാണ് ഇൻഡോർ മാതൃക എന്ന് പറയുന്നത്. ഡ്രൈ, വെറ്റ്, ബയോ വേസ്റ്റ് എല്ലാം സെപ്പറേറ്റ് പ്രോസസ്സിംഗ് ആണ് അവിടെ. നഗര ശുചിത്വത്തിൽ ദേശീയ തലത്തിൽ മാതൃകയായി ഇൻഡോർ. ഇതുകൊണ്ടാണ് ഈ മാലിന്യ സംസ്കരണത്തിലെ ശക്തമായിട്ടുള്ള ഭരണ സംവിധാനമാണ് അവിടെ ഉള്ളത്. മേയർ, കമ്മീഷണർ, ഫീൽഡ് സ്റ്റാഫ് തമ്മിൽ ദിവസേന ഈ കാര്യത്തിൽ റിവ്യൂ നടക്കും. വാർഡ് തലത്തിൽ തന്നെ ഉത്തരവാദിത്തം, ജോലി ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ തൽക്ഷണമാണ് അവിടെ നടപടി. സിസ്റ്റം വ്യക്തികളെ ആശ്രയിക്കുന്നില്ല എന്നത് ഇൻഡോറിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇനി പൗര പങ്കാളിത്തം, സിറ്റിസൺ ഓണർഷിപ്പ്, അത് ഇൻഡോറിൽ എങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് സർക്കാർ മാത്രം നോക്കേണ്ട ഒരു കാര്യമല്ലല്ലോ ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അതായത് എൻ്റെ വീട്ടിലെ മാലിന്യം ഞാൻ റോഡിലോട്ട് എടുത്തെറിഞ്ഞിട്ട് സർക്കാർ വേണമെങ്കിൽ വന്ന് എടുത്തോട്ടെ, അല്ലെങ്കിൽ മേയർ വന്ന് എടുത്തോട്ടെ. അതിപ്പോൾ ആര്യ രാജേന്ദ്രൻ മേയർ ആയിരുന്നാലും ഞാൻ റോഡിൽ എറിഞ്ഞിട്ട് ആര്യ വന്ന് പറക്കട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഇത് സർക്കാർ മാത്രം നോക്കേണ്ട കാര്യമല്ല എന്ന മനോഭാവം അവിടെ ജനങ്ങളിലുണ്ട്. അതെങ്ങനെയാണ് വന്നത്? അത് പിഴ പ്ലസ് ബോധവൽക്കരണം എങ്കിൽ മാത്രമേ അതവിടെ വരൂ. പൊതുജനങ്ങൾ തന്നെ ശുചിത്വം പാലിക്കാത്തവരെ ചോദ്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, അതായത് ആദ്യം പിഴ, പിന്നെ ബോധവൽക്കരണം, ഇത് രണ്ടും കൂടെ ശക്തമായി സംയോജിച്ച് നിന്നാലേ ഇത് വരൂ എന്നുള്ളതാണ്. ഇനി ടെക്നോളജിയുടെ ഉപയോഗം ഇൻഡോറിൽ ഈ മാലിന്യ സംസ്കരണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ജി പി എസ് ഘടിപ്പിച്ച മാലിന്യ വാഹനങ്ങൾ, മൊബൈൽ ആപ്പുകൾ വഴി പരാതികൾ, റിയൽ ടൈം മോണിറ്ററിംഗ് എല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ കാര്യമാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്, രാഷ്ട്രീയ ഇടപെടൽ ഇല്ല എന്നുള്ളതാണ്. വളരെ കുറവാണ്. ഏത് പാർട്ടിയായാലും നഗര ഭരണത്തിൽ കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് എൽ ഡി എഫ് ഭരിച്ചിട്ട് ബി ജെ പി വന്നു കഴിഞ്ഞാൽ അവന്മാരെ എല്ലായിടത്തും തോട്ടിക്കള, ഇനി നമ്മുടെ സ്ഥാനമാണ്. ഇനി ബി ജെ പി ഭരിച്ചിട്ട് എൽ ഡി എഫ് വന്നാൽ യവന്മാരെ എല്ലായിടത്തും തോട്ടിക്കള, ഇനി നമ്മളതാണ് എന്നൊരു സെറ്റപ്പ് അവിടെ ഇല്ല. അതിൽ കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ ബലിയാടാക്കലില്ല ഉദ്യോഗസ്ഥരെ, അത് വളരെ കുറവാണ്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അതിലും മികച്ചതാണോ? ഇൻഡോറിനെക്കാട്ടിലും മികച്ചതാണോ തിരുവനന്തപുരം കോർപ്പറേഷൻ? ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ നിഷ്പക്ഷനായിട്ടാണ് സംസാരിക്കുന്നത്. അതെ, തിരുവനന്തപുരം കോർപ്പറേഷൻ പൊട്ടൻഷ്യലി യെസ് ആണ്, ഇൻഡോറിനെക്കാട്ടിലും മികച്ചതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പക്ഷേ ഇംപ്ലിമെന്റേഷനിൽ ഇൻഡോറിനെക്കാട്ടിലും മികച്ചതാണോ? നോ, അല്ല. അവിടെയാണ് പ്രശ്നം കിടക്കുന്നതെന്ന് പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഉയർന്ന സാക്ഷരതയും സാമൂഹിക ബോധവും I T tech Savi ജനസംഖ്യ, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ്, കുടുംബശ്രീ, അയൽക്കൂട്ടം, ജൈവ മാലിന്യ സംസ്കരണത്തിൽ നല്ല തുടക്കം ഒക്കെയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും പട്ടി ശല്യവും മാലിന്യ ശല്യവും ഉള്ളത്? തിരുവനന്തപുരത്തിന് പ്രശ്നങ്ങളുണ്ട്, നിയമങ്ങളുണ്ടെങ്കിലും നടപ്പാക്കൽ ദുർബലം. അതുകൊണ്ടാണ് വി വി രാജേഷ് വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു അസ്വസ്ഥത തോന്നുന്നത്. നിയമം നമുക്ക് പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. അത് മേയർ ആര്യ രാജേന്ദ്രൻ ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, കത്തൊക്കെ പുറത്തു വന്നതാണല്ലോ. നമ്മുടെ ഇവിടെ ഒരു ആയിരം പേരുണ്ട്, കമ്മിക്കുട്ടന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ തിരികെ കയറ്റണം. അങ്ങനെ തിരികെ കയറ്റാനുള്ള കത്തൊക്കെ ആര്യ എഴുതിയത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കാൻ മടിക്കുന്നു എന്നുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഏറ്റവും വലിയ ന്യൂനതയാണ്. ഇത് എൻ്റെ ജോലിയല്ല എന്നൊരു സമീപനമാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. പിഴ പിഴ ചുമത്തുന്നത് സെലക്റ്റീവായിട്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അതിപ്പോൾ കോർപ്പറേഷനിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിലായിരുന്നാലും സെലക്റ്റീവായിട്ട് തന്നെയാണ് പിഴ ചുമത്തുന്നത്. പൊതുജന സമ്മതമുണ്ടെങ്കിലും ഡിസിപ്ലിൻ കുറവാണ്. മേയർ ഇൻഡോർ മാതൃക എന്ന് പറഞ്ഞത് എന്തിന് എന്തിനെന്നല്ലേ അത് പറഞ്ഞുതരാം. ഇൻഡോർ പോലെ നിയമം കർശനമായി നടപ്പിലാക്കുക, ഉദ്യോഗസ്ഥർക്കും പൗരന്മാർക്കും ഈക്വൽ അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരിക, ശുചിത്വ ക്യാമ്പയിൻ അല്ല കൾച്ചർ അത് നടപ്പിലാക്കണം. ക്യാമ്പയിൻ അല്ല നമുക്ക് വേണ്ട, കൾച്ചർ കൊണ്ടുവരണം. ഇതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം ഇൻഡോറിനേക്കാളും മുന്നേ പോകാൻ കഴിവുള്ള നഗരമാണ്. പക്ഷെ അതിന് രാഷ്ട്രീയ ധൈര്യം, ഉദ്യോഗസ്ഥ സ്വാതന്ത്ര്യം, പൗര ഡിസിപ്ലിൻ എല്ലാം ഒരേ സമയം വേണം. ഇൻഡോർ നമ്മൾ പഠിക്കേണ്ടത്, ഇൻഡോറിൽ നമ്മൾ പഠിക്കേണ്ടത് അതിൻ്റെ സിസ്റ്റമാണ്, അല്ലാതെ അതിൻ്റെ നഗരമല്ല എന്ന് പറയുന്നു. ഇൻഡോറിനെ വാക്കുകളിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞ വാക്കുകളിലൂടെയുള്ള സംഭവങ്ങളല്ലേ. ഇനി ഇൻഡോറിൽ നടന്ന ചില പ്രധാന സംഭവങ്ങൾ, ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവം പറയാം. മേയറുടെ ബന്ധുവിന് പോലും അവിടെ പിഴയടിച്ച രണ്ടായിരത്തി പതിനേഴിലൊരു സംഭവമുണ്ട്. ഇൻഡോർ മേയറുടെ അടുത്ത ബന്ധുവും വീട്ടിൽ മാലിന്യം വേർതിരിക്കാതെ പുറത്തുവിട്ട ഒരു വേട്ടാവളിയൻ.
അവിടെ ഉണ്ടായിരുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗം എത്തി അയ്യായിരം രൂപയാണ് പിഴ ചുമത്തി. സംഭവം മാധ്യമങ്ങളിൽ വന്നു. അന്ന് മേയർ എന്താണ് പറഞ്ഞത്? ഇൻഡോറിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, എൻ്റെ വീട്ടുകാരും ഇതിൽ നിന്ന് ഒഴിയില്ല എന്നാണ് ഇൻഡോറിലെ മേയർ പറഞ്ഞത്. ഇതാണ് ഇൻഡോർ മോഡലിൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥർക്ക് അവിടെ ആത്മവിശ്വാസമുണ്ട്, ജനങ്ങൾക്ക് ഇത് സീരിയസ് ആണ്, അതായത് ഇത് വെറുതെ ചുമ്മാ മറ്റേ കളിയല്ല, ഇത് സീരിയസ് സംഭവമാണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. മറ്റൊരു ചെറിയ സംഭവം അല്ലെങ്കിൽ ശക്തമായിട്ടുള്ളൊരു സംഭവം പറഞ്ഞു തരട്ടെ. ഒരു വിവാഹ ഹാളിൽ പ്ലാസ്റ്റിക് മാലിന്യം നിയമലംഘനമായി കണ്ടെത്തി, വേർതിരിക്കാതെ ഇട്ടിരിക്കുന്നത് നിയമലംഘനമായി കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയ സമയം വിവാഹം നടക്കുമ്പോൾ തന്നെ ഹാള് ടെമ്പററി ആയിട്ട് സീൽ ചെയ്തു. ഇവിടെയാണെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകർ വന്നില്ല, അയ്യോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, വിവാഹം നടത്തണോ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സീൽ ചെയ്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. അപ്പോൾ രാഷ്ട്രീയ സാമൂഹിക സമ്മർദ്ദത്തിനൊന്നും തന്നെ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഇൻഡോറിന്റെ മാതൃക. ഇതോടെയാണ് ഇൻഡോറിൽ നിയമം ചർച്ച ചെയ്യാനല്ല പാലിക്കാനുള്ളതാണ് എന്നുള്ള ഒരു മാതൃക വന്നത്. ഇൻഡോർ പ്രധാന ദേശീയ ആഗോള അംഗീകാരങ്ങൾ പലതും നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഒന്നാമതാണ് സ്വച്ഛ് സർവേക്ഷൻ എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വരെ തുടർച്ചയായി അതിലൊന്നാമതായി. ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരം ഇത്ര വർഷമായി തുടർച്ചയായി ഒന്നാം സ്ഥാനം മറ്റൊരു നഗരത്തിനുമില്ല, ഇൻഡോറിനാണ്. ഇത് ക്യാമ്പയിൻ അല്ല, സിസ്റ്റമാണെന്ന് ഇതിലൂടെ തെളിയുകയാണ്. ലോകതലത്തിലും അംഗീകാരമുണ്ട്. U N and World Bank പ്ലാറ്റ്ഫോമിൽ U N Habitat, World Bank തുടങ്ങിയ ഇൻഡോറിനെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് ബെസ്റ്റ് പ്രാക്ടീസായി കേസ് സ്റ്റഡിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. സീറോ ലാൻഡ്ഫിൽ സിറ്റി മോഡൽ എന്ന നിലയിൽ ഇൻഡോർ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെലിഗേഷൻസ് ആഫ്രിക്ക, ദക്ഷിണേഷ്യ, ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഇൻഡോറിലെത്തി സാനിറ്റേഷൻ പ്ലസ് ഗവേണൻസ് മോഡൽ പഠിച്ചിട്ടുണ്ട്. ഇൻഡോർ ഒന്നാമതായത് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അതാണ് ഇൻഡോറിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് waste segregation, nearly hundred percentage open dumping ഇല്ലാത്തൊരു സ്ഥലമാണ് ഇൻഡോർ എന്ന് പറയുന്നത്. സിറ്റിസൺ കംപ്ലൈനൻസ്, അതായത് വളരെ ഉയരം, പൊളിറ്റിക്കൽ ഇന്റർഫറൻസ് എല്ലാം വളരെ കുറവാണ് ഇൻഡോറിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ട കമ്മി കൂട്ടന്മാരെ ഇൻഡോർ ഇങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ അവിടെ എവിടെയൊക്കെ നടന്ന അയ്യോ വെള്ളം കിട്ടാനില്ല, മറ്റതാണ് മറിച്ചതാണ് എന്നുള്ള സംഭവങ്ങളിൽ അന്തമാതിരി ആട്ടമൊന്നും ഇവിടെ പോടണ്ട. ബ്രഹ്മപുരത്ത് നമ്മൾ കണ്ട് കത്തി അമരുന്നത്. അതുകൊണ്ട് അവർ കയറിയല്ലേ ഉള്ളൂ, അവർ ഭരിക്കട്ടെ. ഭരിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അച്ചം പുച്ചം വലിച്ചു കീറാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്. അപ്പം ശരി.